സ്തുതി വാക്കുകൾ മാത്രം കേൾക്കാൻ ആഗ്രഹിക്കുന്ന മാനസികാവസ്ഥയിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറിയതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അപ്രിയ സത്യങ്ങൾ ഒരിക്കൽ പോലും അദ്ദേഹത്തിന് അംഗീകരിക്കാനാവുന്നില്ല. ഗീവർഗീസ് മാർ കൂറിലോസിനെതിരായ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന പിണറായി വിജയന്റെ ഈ മാനസികാവസ്ഥയുടെ അവസാന ഉദാഹരണമാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഡൽഹിയിൽ പറഞ്ഞു.
തീർച്ചയായിട്ടും അല്ലേ. ഇതിപ്പോൾ അദ്ദേഹത്തെ പോലെ പരിണതപ്രജ്ഞനായ ഒരു മനുഷ്യൻ, ഒരു വളരെ പുരോഗമന ചിന്താഗതിയുള്ള ഒരാൾ, വളരെ പുരോഗമനപരമായ കാര്യങ്ങൾ അഭിപ്രായപ്പെടുന്ന ഒരാൾ, ആദരവോടുകൂടി കേരള സമൂഹം നോക്കിക്കാണുന്ന ഒരാൾ സർക്കാരിനെ വിമർശിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വിമർശിച്ചപ്പോൾ അതിനോടുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം എത്ര തരംതാണതാണ്. ഒരു മുഖ്യമന്ത്രിയുടെ നിലവാരത്തിന് ചേർന്നതല്ല എന്നത് നമ്മൾ തിരിച്ചറിയണം.
വിമർശിക്കുന്നവരുടെ മെസ്സേജാണ് പാർട്ടിക്കകത്ത്.
ആണ് പാർട്ടിക്കകത്തും പുറത്തും ഒരു വിമർശനത്തെയും സഹിക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള രീതിയാണ്. ഞങ്ങൾക്ക് നല്ല സന്തോഷമായി, കാരണം ഇത് തന്നെയാണല്ലോ, ഇത് ഇങ്ങനെ തന്നെയാണല്ലോ പോകാൻ പോണത് എന്നുള്ളതിൻ്റെ ഇത് നമുക്ക് നല്ല കാര്യമല്ലേ, ഇത് അങ്ങനെ തന്നെ പോകണം. ഇതിനിപ്പോൾ പരിശോധിക്കപ്പെടില്ല, എല്ലാവർക്കും അറിയാമല്ലോ അതിശക്തമായ ഭരണവിരുദ്ധ വികാരം ഉണ്ടായെന്ന്. മുഖ്യമന്ത്രിയുടെ ജില്ലയായ കണ്ണൂരും തൊട്ടടുത്തുള്ള കാസർഗോഡ് ജില്ലയിലെയും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ വോട്ടിംഗ് പാറ്റേൺ ഒന്ന് പരിശോധിക്കുക. കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലെയും വോട്ടിംഗ് പാറ്റേൺ ഒന്ന് പരിശോധിക്കുക. ബൂത്തുകളെടുത്ത് നോക്ക്. പാർട്ടി ഗ്രാമങ്ങൾ എന്ന് പറയപ്പെടുന്ന ഞങ്ങൾക്ക് പഞ്ചായത്തിൽ പോലും നോമിനേഷൻ കൊടുക്കാൻ പോലും പറ്റാത്ത സ്ഥലങ്ങളിലെ വോട്ടിംഗ് പാറ്റേൺ ഒന്ന് പരിശോധിക്കുക. അപ്പോൾ മനസ്സിലാവും എത്ര. ഞാൻ ഒരു വാക്ക് നേരത്തെ ഉപയോഗിച്ചു, ജീർണത ബാധിച്ചുകൊണ്ടിരിക്കുകയാണ് CPM-നെ, ഡീജനറേഷനാണ്.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.